മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും Muslim League പിന്മാറുകയാണ്. സീറ്റ് വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന നിലപാട് Congress നേതൃത്വം അറിയിച്ചതോടെയാണ് കടുംപിടുത്തങ്ങൾക്ക് നിൽക്കാതെ ലീഗ് വിട്ടുവീഴ്ച ചെയ്യാൻ തീരുമാനിച്ചത്. മൂന്നാം സീറ്റിന് പകരം Congress മുന്നോട്ട് വയ്ക്കുന്ന രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനം ലീഗിന് തള്ളിക്കളയാൻ കഴിയുന്നതും അല്ല. വിവരങ്ങളുമായി സി വി അനുമോദാണ് ചേരുന്നത്. അനുമോദ്, മൂന്ന് സീറ്റ് ലഭിക്കുമ്പോൾ അതിൽ വിജയം ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം കൂടി ലീഗിനുണ്ട്. ഇപ്പോൾ എന്തായാലും ലീഗ് പിന്മാറുന്നു. ഈ രാജ്യസഭാ സീറ്റ് എന്ന ഉപാധി അത് തത്വത്തിൽ അംഗീകാര അംഗീകരിക്കപ്പെട്ട ഒന്നാണോ? എന്താണ് ഇപ്പോഴത്തെ ലീഗിനുള്ളിൽ, അതായത് ഈ പിന്മാറ്റം ലീഗിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ?
ഈ ഒരു പിന്മാറ്റത്തെക്കുറിച്ച് ലീഗിനുള്ളിൽ ഭിന്ന അഭിപ്രായം തന്നെയാണുള്ളത്. കാരണം ഏകകണ്ഠമായാണ് നൂ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വെച്ചത്. എല്ലാ യോഗത്തിലും ഇത് ശക്തമായിട്ട് തന്നെ ഉന്നയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പെട്ടെന്നുള്ളൊരു പിന്മാറ്റം ലീഗിൽ സംബന്ധിച്ച് അത്ര എളുപ്പത്തിൽ അണികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ല. ലീഗിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. ഈ ഒരു മൂന്നാം സീറ്റ് കർശനമായിട്ടും വാങ്ങേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലീഗിന് അർഹതപ്പെട്ടതാണിത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വിട്ടുവീഴ്ച ചെയ്യേണ്ട എന്ന നിലപാട് തന്നെയാണ് ലീഗിനുള്ളിലെ ഒരു വിഭാഗത്തിന് ഉള്ളത്. പക്ഷേ മറുവിഭാഗത്തിന് ഇതൊരു പിടിച്ചു വാങ്ങുന്നത്, ബലം പ്രയോഗിച്ചും വാശി പിടിച്ചും വാങ്ങുന്ന സീറ്റിൽ വിജയം ഉറപ്പിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല എന്നൊരാശങ്ക ലീഗിലെ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആശങ്ക, ആ ഒരു ഭയം മുൻനിർത്തി എല്ലാ തവണയും മൂന്നാം സീറ്റിൽ നിന്ന് പിന്മാറുമ്പോൾ അതൊരു ശീലമാകുന്നു. ഒരു തവണയെങ്കിലും നമുക്ക് അത്തരത്തിലുള്ളൊരു ആ രീതി മാറ്റണം എന്ന അഭിപ്രായമാണ് ലീഗിലെ വലിയൊരു വിഭാഗത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്നാം സീറ്റിൽ നിന്ന് പിന്മാറുന്നു എന്നത് ലീഗിനുള്ളിലെ ഒരു ഭിന്ന അഭിപ്രായം തന്നെയാണ് നിലവിൽ ഉള്ളത്. ഏകകണ്ഠമായി പാസാക്കിയ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും പിന്മാറുക ലീഗിനെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. പക്ഷേ Congress സീറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അവിടെ ചെയ്യാനില്ല ഈ ഘട്ടത്തിൽ എന്നതാണ് പ്രായോഗികമായിട്ടുള്ള വശം. അതിന് കോമ്പൻസേറ്റ് ചെയ്യാനാണ് ഈ ഒരു രാജ്യസഭാ സീറ്റ് എന്ന ഒരു ഓഫർ Congress മുന്നോട്ട് വയ്ക്കുന്നത്. അതും ലീഗിനെ സംബന്ധിച്ച് ഒരു വിഭാഗം പൂർണ്ണമായി അംഗീകരിക്കില്ല. കാരണം ഈ രാജ്യസഭാ സീറ്റ് എല്ലാ തവണയും അത്തരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നതാണ്. പക്ഷേ ആ ഒരു സീറ്റിൻ്റെ നൽകുന്ന സമയം വരുമ്പോൾ Congress തന്നെ അവരുടെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ആരെങ്കിലും രംഗത്തിറക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ല, അദ്ദേഹം കെ പി സി സി അധ്യക്ഷനാണ്. ഈ രാജ്യസഭാ സീറ്റിൻ്റെ സമയം വരുമ്പോൾ Congress തന്നെ ഒരുപക്ഷെ കെ സുധാകരൻ്റെ പേര് മുന്നിൽ വയ്ക്കും. അപ്പോൾ വീണ്ടും ലീഗിന് പിന്മാറേണ്ടി വരും. അങ്ങനെ ഒരു ചർച്ച ലീഗിനുള്ളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഔദ്യോഗികമായിട്ട് Congress ഒരു നിലപാട് പ്രഖ്യാപിക്കട്ടെ. ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. പന്ത് Congress ഇൻ്റെ കോർട്ടിലാണെന്ന് ലീഗ് പറയുന്നു. ഈ മാസം ഇരുപത്തിയേഴാം തീയതി ലീഗിന് നേതൃയോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഞങ്ങൾ നിലപാട് പ്രഖ്യാപിക്കുമെന്ന എന്നാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനു മുൻപ് Congress അവരുടെ തീരുമാനം അറിയിക്കട്ടെ. ഇരുപത്തിയേഴാം തീയതി എന്താണെങ്കിലും ലീഗ് നിലപാട് വ്യക്തമാക്കും എന്ന തീരുമാനത്തിലാണ് ലീഗ് നേതൃത്വമുള്ളത്. മൂന്നാം സീറ്റിൽ നിന്ന് പിന്മാറുക എന്നത് ലീഗിനെ സംബന്ധിച്ച് അത്ര എളുപ്പത്തിൽ അണികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്നതുകൊണ്ടാണ് എന്നത് വലിയൊരു ഈ ഘട്ടത്തിൽ വലിയൊരു പ്രശ്നം തന്നെയാണ് ലീഗിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ കുറവാണ്. ഇനി കോൺഗ്രസിന്റെ നിലപാട് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ലീഗിന്റെ ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയും ഉള്ളൂ.
റൈറ്റ്, എന്തായാലും വലിയ തർക്കങ്ങൾ ഇല്ലാതെ ഈ വിഷയം പരിഹരിക്കപ്പെടുകയാണ്.
അഭിലാഷ്.
ഇതിനിടയിലാണ്